നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് അടുക്കുന്നു, പ്രതിപക്ഷത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. രാജ്യത്തെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിന്റെയും യുവജന സംഘടനയായ യൂത്ത് കോൺഗ്രസിന്റെയും ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ച ആദായ നികുതി വകുപ്പ് നടപടിക്കെതിരെ ഉയരുന്ന മുദ്രാവാക്യമാണിത്. ലഭിച്ച ഫണ്ടുകൾക്ക് അനുസരിച്ച ആദായ നികുതി റിട്ടേൺ സമർപ്പിച്ചില്ലെന്ന് ആരോപിച്ചാണ് ഇരു സംഘടനകളുടെയും 4 അക്കൗണ്ടുകൾ മരവിപ്പിച്ചത്. വിമർശനങ്ങൾക്ക് പിന്നാലെ നടപടി ആദായ നികുതി വകുപ്പ് റദ്ദാക്കിയിരിക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടികൾക്ക് ഫണ്ട് സ്വീകരിക്കുന്നതിന് കൊണ്ടുവന്ന ഇലക്ട്രൽ ബോണ്ട് സംവിധാനം സുപ്രീം കോടതി റദ്ദാക്കിയതിന്റെ പിറ്റേ ദിവസമാണ് കോൺഗ്രസിനെതിരെ ആദായ നികുതി വകുപ്പിന്റെ നീക്കം. ഇലക്ട്രൽ ബോണ്ട് ഭരണഘടനാ വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയ വിധി കേന്ദ്ര സർക്കാരിനും ബിജെപിക്കും മുഖത്തേറ്റ അടിയായാണ് വ്യാഖ്യാനിക്കപ്പെട്ടത്. ഈ ജാള്യത മറക്കാനാണ് കോൺഗ്രസിനെതിരെ ആദായ നികുതി വകുപ്പ് നടത്തുന്ന നീക്കമെന്നാണ് ഉയരുന്ന വിമർശനം. ജനാധിപത്യം ആക്രമിക്കപ്പെടുന്നുവെന്ന ഹാഷ്ടാഗോടെയാണ് കോൺഗ്രസ് പുതിയ സംഭവത്തെ വിമർശിക്കുന്നത്. ഇലക്ട്രൽ ബോണ്ട് സുപ്രീം കോടതി റദ്ദാക്കിയ നടപടിക്ക് സർക്കാർ തിരിച്ചടിക്കുന്നുവെന്നാണ് സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനും സാമൂഹ്യ പ്രവർത്തകനുമായ അഡ്വക്കേറ്റ് പ്രശാന്ത് ഭൂഷൺ കോൺഗ്രസ് അക്കൗണ്ടുകൾ മരവിപ്പിച്ച നടപടിയോട് പ്രതികരിച്ചത്. മോദിയുടെ ഭീഷണികളെ കോൺഗ്രസ് ഭയപ്പെടില്ലെന്നാണ് രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം. തിരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കെ പ്രതിപക്ഷ പാർട്ടികളെ ഞെരുക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് ഇപ്പോഴത്തെ നടപടിയെന്നത് പകൽ പോലെ സത്യമായ കാര്യമാണ്. ഇലക്ട്രൽ ബോണ്ടിലൂടെ ബിജെപി സ്വന്തമാക്കിയ 5200 കോടി രൂപ എന്തിനു വിനിയോഗിച്ചെന്ന് വെളിപ്പെടുത്തണമെന്ന് കോൺഗ്രസ് കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. ഇലക്ട്രൽ ബോണ്ട് വഴി കൈമാറ്റം ചെയ്യപ്പെട്ട പണത്തിന്റെ വിശദാംശങ്ങൾ SBI പുറത്തുവിടണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ഒന്നാം മോദി സർക്കാർ അഭിമാന പദ്ധതിയായി അവതരിപ്പിച്ച സംവിധാനമായിരുന്നു ഇലക്ട്രൽ ബോണ്ടുകൾ. രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന സ്വീകരിക്കുന്നതിൽ സുതാര്യത ഉറപ്പാക്കുക, കള്ളപ്പണം തടയുക എന്നീ വാദങ്ങൾ ഉയർത്തിയായിരുന്നു കേന്ദ്രം ഇലക്ട്രൽ ബോണ്ടുകൾ അവതരിപ്പിച്ചത്. എന്നാൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന പിരിക്കാനായി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഇലക്ട്രൽ ബോണ്ട് സംവിധാനം ഭരണഘടനാ വിരുദ്ധമാണെന്നും ഇത് റദ്ദാക്കണമെന്നുള്ള സുപ്രധാന വിധിയാണ് സുപ്രീം കോടതി പുറപ്പെടുവിച്ചിരുന്നത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് കോൺഗ്രസ് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതുമെന്നതും ശ്രദ്ധേയമാണ്. മാത്രമല്ല, ഇതിലൂടെ രാജ്യത്ത് പ്രതിപക്ഷത്തെ ഇല്ലാതാക്കുക എന്ന സംഘപരിവാറിന്റെ അജണ്ടയാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതും. ഏതൊക്കെ വിധത്തിൽ പ്രതിപക്ഷത്തെ പൂട്ടാൻ സാധിക്കുമോ അത്തരം നടപടികളാണ് കേന്ദ്രം സ്വീകരിക്കുന്നതും. ഒരു ഏകാധിപത്യ രാജ്യമാക്കി ഇന്ത്യയെ മാറ്റാനുള്ള നടപടികളാണ് സംഘപരിവാർ ഫാസിസ്റ്റ് ഭരണകൂടം സ്വീകരിക്കുന്നത്.